ലോകത്തെ ഏറ്റവും വലിയ ദ്വീപസമൂഹം ഇന്തോനേഷ്യയാണ്. പതിനേഴായിരത്തിലധികം ദ്വീപുകൾ ഉൾപ്പെടുന്ന ഈ രാജ്യം ഭൂമിശാസ്ത്രപരമായി ഏഷ്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു പാലമായി കണക്കാക്കപ്പെടുന്നു. ഇന്തോനേഷ്യയിൽ ഏകദേശം എഴുന്നൂറിലധികം ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. ലോകത്ത് ഇത്രയധികം ഭാഷകൾ സംസാരിക്കുന്ന രാജ്യം മറ്റൊന്നില്ല. എന്നിരുന്നാലും ഇവിടത്തെ ഔദ്യോഗിക ഭാഷ ഇന്തോനേഷ്യനാണ്. ഇന്തോനേഷ്യ ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ്. എന്നാൽ ക്രിസ്ത്യാനി, ഹിന്ദു, ബുദ്ധമത വിശ്വാസികളും ഇവിടെയുണ്ട്. ജാവാനീസ്, സുന്ദാനീസ്, മലായ്, ബാറ്റാക്, മിനാങ്ങബോ എന്നിവയാണ് ഇവിടത്തെ പ്രധാന വംശീയ വിഭാഗങ്ങൾ. ബാറ്റിക്, ഗാമലാൻ, വായൻകൊട്ട് എന്നിവ ഇന്തോനേഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ്. ഇന്തോനേഷ്യൻ സമൂഹം കുടുംബ കേന്ദ്രീകൃതമാണ്. മുത്തച്ഛനും മുത്തശ്ശിയും ഉൾപ്പെടെയുള്ള വിപുലമായ കുടുംബങ്ങളാണ് പൊതുവെ ഇവിടെ കാണപ്പെടുന്നത്. ഇന്തോനേഷ്യയിൽ നിരവധി ഗോത്രവർഗങ്ങൾ താമസിക്കുന്നു. ഇവർക്ക് തനതായ സംസ്കാരവും ജീവിതരീതിയുമാണ്. ഇന്തോനേഷ്യൻ സമൂഹം വളരെ സൗഹാർദ്ദപരവും അതിഥി സത്കാരമുള്ളതുമാണ്. പാരമ്പര്യങ്ങൾ ഇന്തോനേഷ്യൻ സമൂഹത്തിൽ വളരെ പ്രധാനമാണ്. വിവാഹം, മരണം തുടങ്ങിയ പ്രധാന സംഭവങ്ങൾ ഇവിടെ വളരെ ആഘോഷപൂർവ്വം നടത്താറുണ്ട്. വൈവിധ്യമാർന്ന സമൂഹമാണെങ്കിലും ഇന്തോനേഷ്യക്കാർക്ക് ഒരു ദേശീയതബോധമുണ്ട്. വിവിധ മതങ്ങളും സംസ്കാരങ്ങളും ഉണ്ടായിട്ടും ഇന്തോനേഷ്യക്കാർ തമ്മിൽ സഹിഷ്ണുത പുലർത്തുന്നു. കൂട്ടായ്മ ഇന്തോനേഷ്യൻ സമൂഹത്തിന്റെ മറ്റൊരു പ്രധാന സവിശേഷതയാണ്. ഇന്തോനേഷ്യക്കാർ അതിഥികളെ വളരെ ആദരവോടെയാണ് കാണുന്നത്. കോഫിയുടെ ജന്മഭൂമിയായി ഇന്തോനേഷ്യയെ കണക്കാക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച അറേബിക്ക കോഫി ഉത്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിൽ ഇന്റർനെറ്റ് ഉപയോഗം വളരെ വേഗത്തിൽ വളരുകയാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയും സ്മാർട്ട് ഫോണുകളും വ്യാപകമായി ഇവിടെ ഉപയോഗിക്കുന്നു. ഇ-കൊമേഴ്സ് മേഖലയിൽ ഇന്തോനേഷ്യയിൽ വലിയ സാധ്യതകളുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഇ-കൊമേഴ്സ് വിപണികളിലൊന്നായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫിൻടെക് സ്റ്റാർട്ടപ്പുകൾ ഇന്തോനേഷ്യയിൽ വളരെ സജീവമാണ്. ഡിജിറ്റൽ പേയ്മെന്റ്, ലോണുകൾ എന്നിവയിൽ ഇവ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ജാകർത്ത, ബാൻഡുങ് തുടങ്ങിയ നഗരങ്ങളിൽ ശക്തമായ സ്റ്റാർട്ടപ്പുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്തോനേഷ്യൻ സർക്കാർ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. സർക്കാർ സേവനങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുന്നതിൽ ഇന്തോനേഷ്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ മേഖലയിൽ ഇതിനകം നിരവധി പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് വലിയ നിക്ഷേപം നടക്കുന്നു. നാല് ഫ, അഞ്ച് ഖ എന്നിവ പോലുള്ള പുതിയ തലമുറ ടെക്നോളജികൾ ഇന്തോനേഷ്യയിൽ വ്യാപകമായി വികസിപ്പിക്കുന്നുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇന്തോനേഷ്യയിൽ വളരെ ജനപ്രിയമാണ്. ഓൺലൈൻ ഗെയിമിംഗ് ഇന്തോനേഷ്യയിൽ വളരെ വലിയ ഒരു മാർക്കറ്റാണ്. കൊമോഡോ ഡ്രാഗൺ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഉഭയജീവി ഇന്തോനേഷ്യയിലെ കൊമോഡോ ദ്വീപിലാണ് കാണപ്പെടുന്നത്. ഇന്തോനേഷ്യയിലെ ബോറോബുദൂർ ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധമത ക്ഷേത്രങ്ങളിലൊന്നാണ്.
ഇന്തോനേഷ്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ് ബാറ്റിക്. ഈ സങ്കീർണമായ വസ്ത്രനിർമ്മാണ രീതിക്ക് യുനെസ്കോയുടെ ലോക സാംസ്കാരിക പൈതൃക പദവി ലഭിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ നിരവധി സജീവ അഗ്നിപർവ്വതങ്ങളുണ്ട്. ടൂറിസ്റ്റുകൾക്ക് അഗ്നിപർവ്വതങ്ങളിൽ കയറാനും അവയുടെ സൗന്ദര്യം ആസ്വദിക്കാനും അവസരമുണ്ട്. ഇന്തോനേഷ്യയിൽ ശ്രീവിജയ, മജാപഹിത് എന്നീ ശക്തമായ രാജ്യങ്ങൾ നിലനിന്നിരുന്നു. ഈ രാജ്യങ്ങളുടെ അവശേഷിപ്പുകൾ ഇന്നും ഇവിടെ കാണാം. ഇന്തോനേഷ്യയിലെ പാതാങ് വംശജർ തങ്ങളുടെ തലമുടിയെ വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കുന്നു. അവർ തങ്ങളുടെ മുടി വളരെ നീളത്തിൽ വളർത്തുകയും അത് അലങ്കരിക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പൂവായ റാഫ്ലേഷ്യ ആർണോൾഡി ഇന്തോനേഷ്യയിലാണ് കാണപ്പെടുന്നത്. ഇന്തോനേഷ്യൻ ഭക്ഷണം അതിന്റെ സുഗന്ധവ്യഞ്ജനങ്ങളാൽ പ്രശസ്തമാണ്. ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇതിൽ പ്രധാനമാണ്.